ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു പഴം കൊണ്ട് ചെയ്തെടുക്കാവുന്ന ഒരു ഐറ്റമാണ് ഇപ്പോൾ ഇന്നിട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നീളത്ത് കട്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്കൊരു കൂട്ട് ആവശ്യമുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദ, ഒരു പഴം ഇതാക്കാനുള്ള മൈദ, പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ കുറച്ചൊന്ന് മധുരം ബാലൻസ് ചെയ്യാൻ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു മുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആഡ് ചെയ്യുന്നത് കുറച്ച് പാലാണ്. അതൊന്ന് മിക്സാക്കി എടുക്കാനുള്ള പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ചേർക്കാം കേട്ടോ, പാൽ ഓപ്ഷണലാണ്. എന്നിട്ട് അതൊന്ന് മിക്സാക്കി വരുമ്പോൾ ഞാനതിൽ ആ മുട്ടേൻ്റെ മണം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് മൂന്ന് ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏലക്ക ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. നമുക്കൊരു ദോശമാവിൻ്റെ പരുവത്തിലില്ലേ അതുപോലെ ഒന്ന് മിക്സാക്കി എടുത്ത് വെക്കുക. അതിനുശേഷം ഒരു പാൻ പാൻ വെക്കുക. പാൻ ചൂടാകുമ്പോൾ നമുക്ക് നെയ്യിട്ട് കൊടുക്കുക. നെയ്യ് ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ കട്ടാക്കി വെച്ച പഴമില്ലേ, നേന്ത്രപ്പഴം, അത് ഓരോന്നായിട്ട് ഇതുപോലെ അടക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം. പഴം ഇതുപോലെ നീളത്തിൽ തന്നെ നമ്മൾ കട്ടാക്കി എടുക്കണം കേട്ടോ, കാരണം ഇതൊന്ന് റോൾ ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് നീളത്തിലാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ നമുക്ക് തിരിച്ചു മറിച്ചു ഇട്ടൊക്കെ ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം നമുക്ക് അത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പം ഞാനത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അതിനുശേഷം അതേ പാനിൽ തന്നെ എണ്ണയൊന്നും തടവേണ്ട, ഇതേ പാനിൽ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച കൂട്ടുണ്ടല്ലോ, മൈദമാവിൻ്റെ കൂട്ട്, അത് ഇതുപോലെ ഒന്ന് കട്ടിക്ക് കുറച്ച് കട്ടിക്ക് തന്നെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ പഴം വെച്ച് കൊടുക്കുക. അപ്പോൾ പഴം ഇതുപോലെ വെച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക. ഒരു ഒരു മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ. ചെറുകിയ ഒരു കുറച്ച് മതി, ഒരു പിടി തേങ്ങ ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒരു മൂന്നോ നാലോ മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. അതന്നെ ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് കട്ടാക്കാൻ. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ ആയി വരുമ്പോൾ നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. ചൂടുണ്ടാവും, ശ്രദ്ധിക്കണം. എന്നിട്ട് റോൾ ചെയ്ത് എടുത്തിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതുപോലെ കത്തി ഉപയോഗിച്ച് കട്ടാക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.